ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് ഒരു മാമ്പഴക്കറിയാണ്. ഇതിനു മുമ്പ് നമ്മൾ മാമ്പഴ കാളൻ്റെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇത് സാധാരണ രീതിയിൽ കറി വെക്കുന്ന ഒരു മാമ്പഴക്കൂട്ടാനാണ്. ഇനി ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളായി ഒന്ന് അരിഞ്ഞെടുക്കാം. മാമ്പഴം ഈ ഒരു വലുപ്പത്തിൽ ഇവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിക്കാം. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും പാകത്തിന് ഉപ്പും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് വേവിച്ചെടുക്കണം. മാമ്പഴം വെന്ത് വരുമ്പോഴേക്കും നമുക്കതിനുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനായി 1.5 കപ്പ് തേങ്ങയും 4 പച്ചമുളകും അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. മാമ്പഴം ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം. മാമ്പഴത്തിൻ്റെ മധുരം അനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർക്കണം. കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങി വെക്കാം. ഇനി നമുക്കതിലേക്ക് താളിച്ച് കൊടുക്കണം. അതിനായി പാൻ അടുപ്പിൽ വെച്ച് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ ഉലുവയും അര ടീസ്പൂൺ കടുകും 2 വറ്റൽമുളക് നുറുക്കിയതും ഒരു 2 കറിവേപ്പിലയും കൂടെ ചേർത്ത് മൂപ്പിച്ച് കറിക്കകത്തൊഴിക്കാം.
ഇനി ഇത് ഉടനെ ഇളക്കരുത്. ഒരു 10 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം ഇളക്കിയാൽ മതി. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം എല്ലാവർക്കും thank you.